നമസ്കാരം. സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾക്കായുള്ള ഓട്ടം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ldf ഇന് തിരിച്ചടിയാണ് നേരിട്ടത്. ep jayarajan ന്റെ bjp പ്രവേശന വിവാദത്തിൽ കത്തി നിൽക്കുകയാണ് ldf. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി pinarayi vijayan ജയരാജന് നടത്തിയ പരസ്യ ശാസന സി പി എം സംസ്ഥാന ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. വോട്ട് ചെയ്ത ശേഷം ജയരാമിന്റെ പേരെടുത്ത് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളാണ് ഇതിനു കാരണം. അംഗങ്ങൾ തെറ്റു ചെയ്താൽ ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് നടപടി സ്വീകരിക്കുക. ഇതിൽ ബന്ധപ്പെട്ട ആൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യും. പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെ ജയരാജൻ മുന്നണി കൺവീനറായി എത്രനാൾ തുടരുമെന്ന ചോദ്യം ഉയരുകയാണ്. വഴിയിൽ കൂടി പോയപ്പോൾ തന്റെ വീടാണെന്ന് അറിഞ്ഞ് ജാവേദ്കർ വന്ന് കയറിയതാണെന്നും തിരിച്ചയച്ചു എന്നുമുള്ള ഇ പിയുടെ മറുപടി തൃപ്തികരമല്ല എന്നാണ് പാർട്ടികളടക്കം പറയുന്നത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതാണ്. ep jayarajan ന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും bjp യും ldf ഉം തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്നും ജയരാജൻ പറഞ്ഞു. അത് പ്രതിപക്ഷം ldf ഇനെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. അതേസമയം രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്ത് തെറ്റാണെന്ന് ജാവേദ്കർ ചോദിക്കുന്നത്. ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കാനില്ല എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എല്ലാ വിഷയങ്ങളും അവസാനിപ്പിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ഇ പി ജയരാജനെ പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് തള്ളിവിട്ടിരിക്കുന്നത്.